വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും വരാതിരിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതാണ് സംഘടനയും സൗഹൃദവും. ഇവിടെ നമ്മുടെ കേരളം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദുരന്തം എന്ന് പറയുന്നത് ഒന്ന് മയക്കുമരുന്നും ഒന്ന് വർഗീയതയുമാണ്. ഇതിന് രണ്ടിനുമെതിരെ നിരന്തരമായിട്ട് പ്രതികരിക്കുന്ന ഒരു സംഘടനയാണ് Kerala Hotel and Restaurant Association. നമുക്കറിയാം, മയക്കുമരുന്നിനെതിരെ ചെറുപ്പക്കാരെ, നമ്മുടെ ഭാവി തലമുറയെ നശിപ്പിക്കുന്ന മയക്കുമരുന്നിനെതിരെ എല്ലാ ഹോട്ടലുകളിലും സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയേറെ ബോധവൽക്കരണ പരിപാടികൾ നമ്മൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. വർഗീയത എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി കടന്ന കൈയാണ്. കാരണം മനുഷ്യനെ തമ്മിൽ അടുപ്പിക്കുകയും സൗഹൃദം നശിപ്പിക്കുകയും മതത്തിന്റെ പേരിൽ, എല്ലാ മതവും നല്ലതാണ്, എല്ലാ മത ഗ്രന്ഥങ്ങളും മതമേലധ്യക്ഷന്മാർ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷെ അതേ മതത്തെയും മതഗ്രന്ഥങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യനെ തമ്മിൽ തെല്ലിക്കുന്ന, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരും വരാത്തോണ്ട് പറയും, തലമുറയ്ക്ക് അത് പറയാതിരിക്കാൻ കഴിയുകയില്ല. അപ്പൊ നമ്മൾ അതിൽ നിന്ന് എങ്ങനെ നമുക്ക് മാറ്റം വരുത്താൻ കഴിയും, നമ്മൾ തന്നെ ചിന്തിക്കണം. ആരും ആരിലേക്കും ഒന്നും ഇൻജെക്ട് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ മതവിശ്വാസങ്ങളെ നമ്മൾ മുറുകെ പിടിക്കുമ്പോഴും തങ്ങളെയല്ല കൂടുതൽ സ്നേഹിക്കേണ്ടത്, മനുഷ്യനെ കൂടുതൽ സ്നേഹിക്കാൻ പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് ഒരു പരിധി വരെ ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ തന്നെ ഒഴിവാക്കാൻ സാധിക്കും. അസോസിയേഷൻ എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത്തഞ്ച് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഇങ്ങനെയുള്ള ഇഫ്താർ സംഗമവും ഓണാഘോഷവും ക്രിസ്മസ് ആഘോഷവും ഒക്കെ നടത്തുന്നത്. നമ്മുടെ സംഘടന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപീകൃതമായ സംഘടന അറുപത് വർഷമായിട്ടും ഒരേ മനസ്സോടുകൂടി സൗഹൃദത്തോടുകൂടി എല്ലാ ആഘോഷങ്ങളും ആഘോഷിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിയുന്നത് ആ ഒരു നല്ല ചിന്താഗതിയുള്ള രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയും ഒപ്പം തന്നെ നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടും നന്മ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് എല്ലാ മതങ്ങളെയും നമ്മൾ ഒരേപോലെ കണ്ടുകൊണ്ട് മറ്റുള്ള മതങ്ങളുടെ മതാനുഷ്ഠാനങ്ങളെ നമ്മൾ വളരെയധികം ബഹുമാനിച്ചുകൊണ്ടും എല്ലാം നമുക്ക് ഒരുമിച്ച് നന്നായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം വ്രതാനുഷ്ഠാനത്തെ പറ്റിയൊക്കെ പറയാനാണെങ്കിൽ നമ്മുടെ ഷെരീഫിനെ പോലുള്ള ആൾക്കാരുണ്ട്. എനിക്കതിനെപ്പറ്റി ഞാൻ പൊതുവെ വലിയൊരു ഈ ചന്ദനക്കുറി തൊടുന്നു മാത്രമേ ഉള്ളൂ, വലിയൊരു ഈശ്വരവിശ്വാസിയൊന്നുമല്ല. ഈശ്വരവിശ്വാസമുണ്ട്, അന്ധമായ ഒരു വിശ്വാസം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, മതപരമായ കാര്യങ്ങളിലേക്കൊന്നും തന്നെ ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഏത് മതമായാലും മനസ്സ് നന്നായാൽ മാത്രമാണ് നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ മനസ്സിൽ നന്മയും മറ്റുള്ള നമ്മുടെ സഹോദരങ്ങൾ, അവർ ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അവരോട് സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി പെരുമാറാൻ നമുക്ക് സാധിക്കണം. എന്തായാലും ഇങ്ങനെയുള്ളൊരു നല്ല കാഴ്ചപ്പാടോടുകൂടി ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ച പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിക്ക് ഒരിക്കൽ കൂടി സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ എന്റെ മുഴുവൻ സ്നേഹവും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി ഈ ഇഫ്താർ സംഗമം നിങ്ങളുടെ മനസ്സിൽ സ്നേഹവും നന്മയും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന പ്രസിഡന്റ് സന്ദേശം. മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് കാറൽ മാർക്സ് ഒരിക്കൽ പറഞ്ഞു. എങ്ങനെയാ മനുഷ്യനെ മയക്കുന്നത്? മനുഷ്യനെ പിന്നെ മയക്കുന്ന കറുപ്പാകുന്നത്? അതിനെ വർഗീയത, അതിനെ അതിനെ വിഷാംശം, അതാണ് മനുഷ്യനെ മയക്കുന്നത്. തീർച്ചയായിട്ടും മനുഷ്യനാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സന്ദേശം ഇതിൽ നമുക്ക്. ഇഫ്താർ എന്ന അറബി വാക്കിന് ഒഴുക്കി വാക്കെന്നാണ്. അതായത് നമ്മൾ കാതൽ, ഇഫ്താർ, ഫുതൂർ എന്നിങ്ങനെ ഉപയോഗിക്കുന്നു. എന്നാൽ ഈ വാക്ക് റമദാനിൽ വ്രതമനുഷ്ഠിക്കുന്ന, വ്രതാനുഷ്ഠാനം, നോമ്പ് മുറിക്കുന്ന പദ്ധതിക്ക് അല്ലെങ്കിൽ പരിപാടിക്ക് ഇഫ്താർ വിരുന്ന് എന്നുകൂടി നൽകിയിരിക്കുന്നു. സത്യത്തിൽ മുഹമ്മദ് നബി പ്രവാചകൻ ഒരു വർഗീയവാദിയായിരുന്നു അല്ല. എന്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം നടന്നു പോകുമ്പോൾ, എപ്പോഴും നടന്നു പോകുന്ന വഴിയിൽ കൂടെ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ തലയിലേക്ക് ചവറുകൾ അഴിച്ചു വാരി അദ്ദേഹത്തിന്റെ തലയിലേക്ക് എറിയുന്ന ഒരു സംവി ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഈ ദിനേന അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുമ്പോഴൊക്കെ ഈ ചവറ് മേലിൽ നിന്നും അദ്ദേഹത്തിന്റെ മേ ദേഹത്തേക്ക് ഇടുകയും അദ്ദേഹം തട്ടിമാറ്റി പോവുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുചരന്മാർ ചോദിച്ചു, ആ സ്ത്രീയെ ഞങ്ങൾ ശിക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. വേണ്ട എന്ന് പ്രവാചകൻ പറയുകയും അത് അവരെ അവർക്ക് സംതൃപ്തി നൽകട്ടെ, എനിക്ക് ഇതുകൊണ്ട് ഞാൻ സംതൃപ്തനാണ് എന്ന് പറയുകയും ശേഷം രണ്ടു മൂന്ന് ദിവസം അങ്ങനെ.